Hindi സിനിമയിലെ ഒരു ചെറിയ ക്യാരക്ടറിലൂടെയാണ് നടി കാജൽ അഗർവാൾ ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത്. ആദ്യമായി കാജൽ നായികയായി എത്തിയത് ലക്ഷ്മി കല്യാണം എന്ന തെലുങ്ക് ചിത്രത്തിലാണ്. ചന്ദാമാമ എന്ന ചിത്രത്തിലൂടെയാണ് കാജൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. തെലുങ്ക് സിനിമയിൽ വലിയ നേട്ടം നേടിക്കൊടുത്ത ചിത്രമായിരുന്നു മഗധീര. രാംചരണായിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രത്തിലും നായികയായി കാജൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു ക്യൂട്ട് നടി എന്ന നിലയിലാണ് നടി ആദ്യമൊക്കെ തെലുങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടത്. പതുക്കെ നിരവധി കഥാപാത്രങ്ങളിലൂടെ സ്റ്റാർ ഹീറോയിനായി കാജൽ പെട്ടെന്ന് തന്നെ മാറി. 15 വർഷത്തോളം തെലുങ്ക്, തമിഴ് സിനിമാ ഇൻഡസ്ട്രികളിൽ നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകരെ ഇളക്കി മറിച്ച നടിയാണ് കാജൽ അഗർവാൾ. ചിരഞ്ജീവി അടക്കമുള്ള നായകന്മാർക്കൊപ്പം സ്ക്രീൻ പങ്കിടാൻ നടിക്ക് സാധിച്ചു. തെലുങ്കിൽ നിന്നും തമിഴിലാണ് നടി കൂടുതലും അഭിനയിച്ചത്. നടൻ വിജയ്ക്കൊപ്പവും കാജൽ തുപ്പാക്കി, ജില്ല, മെർസൽ തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ലക്ഷ്മി കല്യാണം എന്ന കാജലിന്റെ ആദ്യ ചിത്രത്തിന്റെ സംവിധാനം തേജയായിരുന്നു. 2007-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ കല്യാൺ റാമായിരുന്നു നായകൻ. മാത്രമല്ല ചിത്രത്തിന് വിചാരിച്ച അത്ര വലിയ സാമ്പത്തിക വിജയം നേടാനും കഴിഞ്ഞില്ല. എന്നാലും ചിത്രത്തിലെ കണ്ടന്റ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു ലക്ഷ്മി കല്യാണം. നടിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം സത്യഭാമയാണ്. ത്രില്ലർ ചിത്രമായ സത്യഭാമയിൽ പോലീസ് ഉദ്യോഗസ്ഥയായാണ് താരം എത്തുന്നത്. APC satyabhama എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. ശശി കിരൺ ടിക്ക എഴുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നത് സുമൻ ചിക്കാലയാണ്. ജൂൺ 7-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഇന്ത്യ 2-വിലാണ് നടിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. ഇപ്പോഴിതാ satyabhama ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടയിൽ നടന്ന ഞെട്ടിക്കുന്ന കാര്യമാണ് താരം പുറത്തു പറയുന്നത്. ചിത്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ തന്റെ ക്യാരവാന്റെ അടുത്തേക്ക് അനുവാദമില്ലാതെ പെട്ടെന്ന് കയറിയെന്നാണ് നടി പറയുന്നത്. അതും പോരാഞ്ഞ് ഇയാൾ തന്റെ ക്യാരവാന്റെ ഉള്ളിൽ വന്ന് ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ തുടങ്ങി. ഞാൻ ആകെ പേടിച്ചു. പക്ഷേ അയാൾ ഷർട്ടൂരിയത് അയാൾ ദേഹത്ത് കുത്തിയ ഒരു ടാറ്റു കാണിക്കാനാണ്. ഞാൻ നിങ്ങളുടെ ഫാനാണെന്നാണ് ഇയാൾ നടിയോട് പറഞ്ഞത്. അയാളുടെ ഈ സ്വഭാവം എന്നെ വല്ലാതെ ഞെട്ടിച്ചു. അതേസമയം അയാൾ കാണിച്ച ആ സ്നേഹവും എന്നെ ഞെട്ടിച്ചു. എന്തുതന്നെയായാലും അയാൾ കാണിച്ച രീതി എനിക്കിഷ്ടപ്പെട്ടില്ല. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അയാളുടെ ക്യാരവാനിലേക്ക് ഇടിച്ചു കയറുന്നത് ശരിയല്ല എന്നും താരം പറയുന്നു. അത് മാത്രമല്ല, ഇനി ഒരിക്കലും അത്തരത്തിലൊന്നും ചെയ്യരുതെന്ന് അയാളെ ശാസിച്ചുവെന്നും താരം പറയുന്നു. ക്യൂട്ട് സ്വീറ്റ് കഥാപാത്രങ്ങളിലൂടെയാണ് കാജൽ ശ്രദ്ധിക്കപ്പെട്ടത് എങ്കിലും ഇപ്പോൾ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് താരം സ്വീകരിക്കുന്നത്. 15 വർഷത്തോളമായി തെലുങ്ക് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടി വിവാഹിതയായപ്പോഴും സിനിമയിൽ നിന്നും മാറി നിന്നിട്ടില്ല. ബിസിനസ്സുകാരനായ ഗൗതം കിച്ലു ആണ് നടിയുടെ ഭർത്താവ്. ഇവർക്ക് ഒരു മകനുമുണ്ട്. 2020-ലാണ് നടി വിവാഹിതയായത്. 2022-ൽ മകൻ പിറന്നു. മകൻ ജനിച്ച സമയത്ത് തനിക്ക് വലിയ രീതിയിലുള്ള ഡിപ്രഷൻ അനുഭവിച്ചിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. മകൻ ജനിച്ചപ്പോഴും കാജൽ വലിയ ബ്രേക്കൊന്നും സിനിമയിൽ നിന്നും എടുത്തിരുന്നില്ല. കുഞ്ഞ് ജനിച്ച് ഏകദേശം 2 മാസത്തിനകം തന്നെ കാജൽ സിനിമയിലേക്ക് അഭിനയിക്കാനായി പോയിട്ടുണ്ട്.
കുഞ്ഞിന് താൻ പാൽ കൊടുത്തയക്കലാണെന്നും ടീം മൊത്തം തന്നെ ആ സമയങ്ങളിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും കാജൽ പറഞ്ഞിരുന്നു. ഒരു സമയത്ത് താൻ നല്ല അമ്മയല്ലെന്ന തോന്നൽ തന്നെ തനിക്കുണ്ടായിരുന്നു. ചിലപ്പോൾ തെറാപ്പി എടുക്കും. അകാരണമായ ആ സമയങ്ങളിൽ കരയാറുണ്ടായിരുന്നുവെന്നും കാജൽ അഗർവാൾ പറയുന്നു.